അരുൺ പൂപ്പറമ്പ ഇപ്പോൾ അനീഷിന്റെ വീട്ടിലുണ്ട്. അരുൺ, ഇപ്പോൾ ബന്ധുവിന്റെ പ്രതികരണം നമ്മൾ കേട്ടുകഴിഞ്ഞു. വലിയ ജോലി സമ്മർദ്ദം എന്നുള്ള കാര്യം ആ കുടുംബം ആവർത്തിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നില്ല എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞത്, ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്താണ് അവരുടെ പ്രതികരണം?
ആ, സ്മൃതി, തീർച്ചയായും അനീഷ് ജോർജിന്റെ മരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ആരോപണ പ്രത്യാ പ്രത്യാരോപണങ്ങൾ നടക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും ഒരു പ്രതികരണം കുടുംബം ഇപ്പോൾ നടത്തിയില്ലെങ്കിൽ പോലും പക്ഷേ ഈ ജില്ലാ കളക്ടർ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ഈ മരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ആ ഈ പ്രധാനമായും ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടെയുള്ള പരാമർശങ്ങളെ പൂർണ്ണമായും ഈ കുടുംബം തള്ളുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ആ രാവിലെ തന്നെ അത്തരമുള്ള പ്രതികരണം ആ അനീഷ് ജോർജിന്റെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഈ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിൽ അതിൽ ഇത്തരത്തിൽ ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ പരാമർശ പരാമർശിക്കുന്നതിന്റെ ഭാഗമായി പറയുന്നത് ആ ഈ തൊണ്ണൂറ് ശതമാനം ജോലികളും ഈ എസ് എ ആറുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഈ ബൂത്തിൽ അനീഷ് ജോർജ് പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നതാണ്. ആയിരത്തി അറുപത്തി അഞ്ച് എന്യൂമറേഷൻ പേപ്പർ ഫോമുകളാണ് ആ വിതരണം ചെയ്യേണ്ടത് വീടുകളിൽ. അതിൽ തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അവസാന ഘട്ടത്തിലുള്ള ആ ഫോമുകൾ വിതരണം ചെയ്യുന്നതിനും അതിൻ്റെ അവശേഷിക്കുന്ന നടപടിക്രമങ്ങൾക്കും എന്തെങ്കിലും ഒരു സഹായം വേണമോ എന്ന് അനീഷ് ജോർജിനോട് ചോദിച്ചിരുന്നു.
ശരി
അപ്പോൾ അത് വേണ്ട എന്നായിരുന്നു അനീഷ് ജോർജിന്റെ മറുപടി. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജോലി സമ്മർദ്ദമില്ല എന്ന് പറയുന്നത്. പക്ഷേ കുടുംബം കൃത്യമായി പറയുന്നു അത് അനീഷ് ജോർജ് ആവർത്തിച്ച് വീട്ടിൽ വീട്ടിലെത്തിയതിനു ശേഷം ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് കുടുംബം ആവർത്തിക്കും.
ശരി ശരി അരുൺ. അരുൺ പൂപ്പറമ്പയാണ് വീട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.